ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന ഒന്നാണ് കുടംപുളി, കുള്ളൻ കുടംപുളി എന്ന് പറഞ്ഞ വെറൈറ്റി കുടംപുളി. അതായത് നമുക്ക് ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിലേ കായ്ക്കുന്ന കുള്ളൻ കുടംപുളി. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ മാത്രമേ നമ്മളിവിടെ ഉണ്ടാക്കത്തുള്ളൂ. അല്ലാതെ ഈ കാണുന്ന കായ്ക്കാത്ത മരങ്ങളിൽ നിന്നൊന്നും നമ്മൾ മണ്ട എടുക്കത്തില്ല, ഗ്രാഫ്റ്റ് ചെയ്യത്തില്ല. അതാണ്ട് കണ്ടില്ലേ, ഇതാണ് അതിന്റെ ക്വാളിറ്റി. ഇതാ ഇത്രയും ചെറിയ ഒരു പ്ലാന്റ് ആണ്. ഇതാ വെള്ളവും വളവും ഒക്കെ നല്ലപോലെ കൊടുത്തു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇതേപോലെ കായ്ക്കാൻ പറ്റുന്ന നല്ല സുന്ദരമായ കൊടംപുളിയാണ്. കാർഷിക ആവശ്യത്തിന് നിങ്ങൾക്ക് കൃഷിയായിട്ട് ചെയ്യാൻ വേണ്ടി ഏറ്റവും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന വെള്ളമുണ്ട്, വെയിലുണ്ട്, അതേപോലെ വളം കൊടുക്കാനുള്ള മനസ്സുണ്ട്, നോക്കാനുള്ള മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല സൂര്യപ്രകാശം ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ചു പോയി. സൂര്യ ഇടവേളയായിട്ട് നമുക്ക് വെക്കാവുന്നേ ഉള്ളൂ. അന്നേരം ചെറിയ സൂര്യപ്രകാശത്തിലാണ് നമ്മളിവിടെ വലിയ മരം നമ്മളിവിടെ വളർത്തുന്നത്. അന്നേരം ഇതാണ് അതിന്റെ ഒരു ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതിന്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. ഒരുപാട് ഉയരം പോവാതെ തീരെ ചെറുതിലേ കായ്ക്കുന്ന കുള്ളൻ കുടംപുളി ആണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇത് കവർ മാറി കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അതിന് അത്രയും ക്വാളിറ്റിയാണ്, ആ മാതൃവൃക്ഷത്തിന്റെ ക്വാളിറ്റിയാണ്. നമ്മളിപ്പം ഒരുപാട് പേരുടെ സംശയമുണ്ട്, ഒരു ഗ്രാഫ്റ്റ് ചെയ്യുന്ന പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കായ്ക്കോ ഇല്ലയോ എന്ന്. ഒന്ന്. രണ്ടാമത്, ഇത്രയും ആ മാതൃവൃക്ഷം എപ്പോഴൊക്കെ കായ്ക്കോ അന്നേരം എല്ലാം ഇതും കായ്ക്കും. ഓക്കെ, അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത. കാര്യം അതിന്റെ ഒരു ശിഖരമാണ് വേറൊരു മരമായിട്ട് കയറി വരുന്നത്. അപ്പൊ സൈഡ് ഗ്രാഫ്റ്റ് വെച്ച് വളർത്തുന്നവരുണ്ടാവാം, ബഡ് ചെയ്ത് വളർത്തുന്നവരുണ്ടാവാം, അപ്രോച്ച് ഗ്രാഫ്റ്റ്, അതേപോലെ തന്നെ സെൻട്രൽ ഗ്രാഫ്റ്റ്. നമ്മൾ സെൻട്രൽ ഗ്രാഫ്റ്റ് അറിയപ്പെടുന്നത്. അങ്ങനെ സെൻട്രൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത നമ്മളൊരു കുടംപുളി കവറ് മാറി വേറെ വലിയ കവറിനകത്തോട്ട് വെച്ചപ്പോൾ കായ്ച്ചതാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഒരു ക്വാളിറ്റി. തൈ ഇവിടെ ഉണ്ട്, ചെറിയ തൈ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. അന്നേരം ഇത്രയും ചെറുതിൽ കായ്ക്കുമെന്ന് പറഞ്ഞാൽ എല്ലാം ഇത്രയും ചെറുതിൽ കായ്ക്കണമെന്നില്ല. 3 കൊല്ലത്തിനകത്ത് നിങ്ങൾക്ക് കായ്ച്ചിരിക്കും. 3-3.5 കൊല്ലം കൊണ്ട് നിങ്ങൾ നോക്കുന്നതാണെങ്കിൽ നല്ല വെയിൽ ഒരു പ്ലാന്റ് മേടിച്ചുകൊണ്ട് വെച്ച് 2-3 കൊല്ലം ഒരു നേഴ്സുകാരൻ പറയുക, ശരിയാണ്, നിങ്ങൾക്കുള്ള സംശയം മാറ്റി തരാൻ വേണ്ടിയിട്ടാ. കൊണ്ടുവച്ച് 3-ാം കൊല്ലം കണ്ട് കായ്ക്കും. സംഭവം ശരിയാ, പക്ഷേ കൊണ്ടുവച്ച് കായ്ക്കും എന്ന് പറയുമ്പോൾ അതിനുള്ള വളവും കൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഇല്ലെന്നുണ്ടെങ്കിൽ വളം നമ്മൾ ചെയ്യണം. സ്വമേധയാ പണ്ട് കാലത്തുള്ളവർ പോലെ ചാണാപ്പൊടിയെങ്കിലും വളമായിട്ട് മാസാമാസം നമ്മൾ കൊടുക്കുന്ന വളമേ എനിക്ക് കിട്ടത്തുള്ളൂ. അന്നേരം എല്ലുപൊടി, വെപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എന്തെങ്കിലും വളമായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ. കൊണ്ടുവച്ചിട്ട് 3 കൊല്ലം കഴിയുമ്പോൾ അതിന്റെ മൂട്ടിൽ പോയി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കായ്ക്കൂല. അത് ശ്രദ്ധിക്കുക. ഇത് സീഡ് മുളപ്പിച്ച തൈയാണ്. ഇത് 10 കൊല്ലം കഴിയാം, 5 കൊല്ലം കഴിയാം, ചിലപ്പോൾ 20 കൊല്ലം കഴിഞ്ഞാലും കായ്ക്കാതിരിക്കാം. അന്നേരം ഇതും കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. ഇതിനകത്ത് നല്ല ക്വാളിറ്റിയുള്ള നല്ല മണ്ട എടുത്ത് ഒട്ടിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇപ്പം ഞാൻ ഉദാഹരണം കാണിച്ചു തരുവാണേ. ഇപ്പം ജസ്റ്റ് വേറെ ഒന്നും ചെയ്യുമല്ല, ഞാനിപ്പം നമ്മളൊരു പ്ലാന്റ് നമ്മളൊരു പരീക്ഷണ വസ്തുവായത് ഇല്ലേ, നമുക്ക് നാളൊരു സമയത്തേക്ക് ഇത്രയും ചെറുതിൽ അതിനെ കായ്പിക്കാൻ പറ്റുമോ എന്ന് ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കുന്നേ ഉള്ളൂ. അന്നേരം നമുക്കിപ്പം ഇതിപ്പം മെച്ചുവർ ആയിട്ടുള്ള ഒരു വലിയ പ്ലാന്റിന്റെ ഒരു ശിഖരമായിരുന്നു. ഞാൻ ജസ്റ്റ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിനകത്ത് ഒരു ശിഖരം എടുക്കുവാണ്. ഒരു ചെറിയ ശിഖരം, എന്താ ചെറിയൊരു ശിഖരം എടുക്കുക, ചെറിയൊരു ശിഖരം. അത് കായ്ക്കണം, കായ്ക്കണം, നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. നമുക്ക് പക്ഷേ നമ്മൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുവാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഈ മോൾ ഭാഗമൊക്കെ അന്നേരം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ ഇലകളൊക്കെ പൊഴിച്ച് കളയണം. ഇതിപ്പം ഞാൻ ഇപ്പം നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, കാര്യം ഇത്രയും ചെറുതിൽ ഇത് കായ്ച്ചിട്ടും വലിയ കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കട്ട് ചെയ്ത് തരുന്നത്. ചിലർക്ക് ഇതായിട്ട് തോന്നാം. ഇപ്പം ചെറിയൊരു ഇത് ഞാൻ എടുത്തു കണ്ടോ, ഇതിപ്പോൾ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഏകദേശം സാമ്യമുള്ള ഒരു സ്ഥലം നമ്മൾ നോക്കുന്നു, ദാ ഈ ഭാഗം. ഓക്കെ, എന്നാൽ ഇവിടെ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് ഇതിനെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് കട്ട് ചെയ്ത് കളഞ്ഞു. ഈ ഒരു ഇല കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയണം, എന്നാലേ നമുക്ക് കവർ ചെയ്യാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇത് നമ്മൾ ആ വലിയ പ്ലാനിനകത്തെടുത്ത ആ ഒരു മണ്ടയാണ്. മണ്ട എന്ന് പറയുമ്പോൾ എന്തുവാ, ഒരു ഷൂട്ടാണ്. അതിനെ നമ്മൾ കറക്റ്റായിട്ട് സെൻറ്റർ ഗ്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അന്നേരം താണ്ടെ കണ്ടില്ലേ, ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. താണ്ടെ ഇതേപോലെ ലൈറ്റായിട്ട് കട്ട് ചെയ്ത് കളയുക. ഇതാ കണ്ട, ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഷാർപ്പായിരിക്കണം. പിച്ചാത്തി എന്ന് ഇതിന് ഉപയോഗിക്കുന്ന നൈഫ് എന്ന് പറയുന്നത് എന്തുവാ, നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു നമ്മളെ ഹാൻഡ് സാനിറ്റൈസർ എങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇതിനെ ഒന്ന്, അല്ലെങ്കിൽ ഒന്നും വേണ്ട, സ്റ്റൗ കത്തിച്ചിട്ട് ആ ചൂടൊന്ന് കാണിച്ച് ഇതിനെ നല്ല വൃത്തിയാവണം, നല്ലപോലെ ചൂടിൽ കാണിച്ചതിന് ശേഷം എടുക്കുക. അതിനുശേഷമായിട്ട് ഇതാ ഇതിനെ ഉള്ളിലോട്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്യുക. ഇതാ കണ്ട, ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഈ പ്ലാന്റിനെ ഇതിനകത്തോട്ട് കയറ്റി നിർത്തി ഒട്ടിക്കാൻ പോവാണേ. ഇതാണ്ടേ ഇതേപോലെ വെച്ചു. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് അതിനെ കട്ട് ചെയ്ത് വിട്ടേക്കുന്നത്. ദാ അതിന് ശേഷമായിട്ട് നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു കെട്ടുവള്ളി എടുക്കുവാണേ. ഇതാണ്ട് ഒരെണ്ണം കിട്ടിയിട്ടെ, ആ നല്ലൊരു കെട്ടുവള്ളി എടുത്തിട്ടുണ്ട്. അത് എങ്ങും പോകത്തില്ല. അത് സ്ഥിരമായിട്ട് ചെയ്യുമ്പം അതെങ്ങും പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം കൂടെ നമുക്ക് കിട്ടുമല്ലോ അല്ലേ. ഇതാണ്ടെ ഇതേപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് എടുക്കുക. ഇതാ കണ്ടല്ലോ. ഇനി ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് മുക്കിയ കൂട്, ഇൻഡോഫില്ലോ അല്ലെങ്കിൽ സാഫോ അസറ്റാഫോ ഏതെങ്കിലും ഒന്ന് കലക്കിയ കൂട് എടുക്കുക. ഇതിനകത്ത് ഒന്ന് കലക്കിയതിന് ശേഷം ഇതിൻ്റെ മേളിലൂടെ ഇട്ട് ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടുക. ഓക്കെ, അപ്പം നമ്മൾ ഒന്നും കിട്ടാഞ്ഞത് കൊണ്ട് ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡെങ്കിലും ഒന്ന് ടൈറ്റ് ചെയ്ത് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒന്നിടുക. അത് ഫംഗിസൈഡ് മുക്കിയ കവർ ഇട്ടാൽ ഏറ്റവും നല്ലത്. എന്നാലും ഫംഗസിൻ്റെ അഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഫംഗസിൻ്റെ അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആണ്ടെ ഇതേപോലെ നമ്മൾ ചെയ്തങ്ങോട്ട് മാറ്റി വെച്ചു. അന്നേരം നമ്മൾ മാതൃവൃക്ഷം ഒന്നുകൂടെ കാണിച്ചത് അതാണ്ടെ ഇതാണ് ആ വലിയ മാതൃവൃക്ഷത്തിന് ചെറുത്. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി മാത്രം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പഠിക്കാൻ വേണ്ടി മാത്രം എടുത്ത ഈ പ്ലാനിനകത്തുനിന്ന്, അല്ല ഇത്രയും ചെറുതിൽ നിന്ന് ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. ഓക്കെ.